ബിഗ് ബോസ് ഹൗസിലെ ഒരു മോർണിംഗ് ടാസ്ക് നടക്കുമ്പോഴാണ് ടാസ്കിൽ ശ്രീതു ആണ് ഓരോരുത്തരെ കുറിച്ച് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തരെ കുറിച്ച് പറയാം. അപ്പോൾ ശ്രീതു പറയുന്നത് സിജോനെ കുറിച്ചാണ്. സിജോ എന്ന് പറയുന്ന വ്യക്തി നന്നായി ഗെയിം കളിക്കുന്നു, അതേപോലെ തന്നെ വളരെ പവറായിട്ടുള്ള ഒരാളാണെന്നാണ് സിജോനെ കുറിച്ച് ശ്രീതു വ്യക്തമാക്കുന്നത്. സിജോയും അതുപോലെ തന്നെ ശ്രീതുവുമായിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് വളരെയധികം ഒരു നല്ല പുറത്ത് നല്ലൊരു ഇമേജ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവർ തമ്മിൽ പ്രണയിക്കുന്നുണ്ടോ എന്ന് വരെ ഒരു സംശയത്തിലാണ് എല്ലാവരും. എന്തായാലും ഈ കോംബോകളെ എല്ലാവരും സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ശ്രീതു പറഞ്ഞു, പവർ ടീം പവറായ സിജോനെ പോലെ തന്നെയാണ് റോക്കിയും, മനസ്സിന്റെ ഉള്ളിലൊന്നും വെക്കില്ല, ഇവർ രണ്ടുപേരും പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും എന്നാണ് പറയുന്നത്. സിജോ വളരെയധികം പവറായിട്ടുള്ള ഒരാളാണെന്നും നന്നായി ഗെയിം കളിക്കുമെന്നാണ് ശ്രീതു പറഞ്ഞത്. ശ്രീതു മനസ്സിനുള്ളത് തുറന്നു പറഞ്ഞു എന്ന് തന്നെ പറയാം. ആരാധകർ ഇതെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിലെ അർജുൻ അതുപോലെ തന്നെ ശ്രീതു എന്നിവർക്കും പുതിയ കോമ്പുകൾ തുടങ്ങി വെച്ചിട്ടുണ്ട് ആരാധകർ. എന്നാലും പ്രേക്ഷക ശ്രദ്ധ നേടുന്നത് നമ്മുടെ സിജോയ്ക്കും അതുപോലെ തന്നെ ശ്രീതുവിനാണ്. ശ്രീതുവിനും സിജോയ്ക്കും തമ്മിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ നമുക്ക് തോന്നാം. എപ്പോഴും ഇവർ ഒരുമിച്ച് തന്നെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇവരുടെ ബാക്കി വിശേഷങ്ങൾ അറിയാൻ.